പലരും റസ്മിനെ വിളിക്കുന്നത് ബസ് തടഞ്ഞ കുട്ടി, ബസ് തടഞ്ഞ കുട്ടി എന്നാണ്.
ഇപ്പോ ഒരു കോമൺ മാന്റെ ഒരാളായിട്ട് ഞാൻ ബിഗ് ബോസിലേക്ക് പോവാണ്. അപ്പോ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ള വലിയ പിടിയൊന്നുമില്ല. പക്ഷെ ഞാൻ മാക്സിമം ഞാനായിട്ട് തന്നെ, നിങ്ങൾക്കിപ്പോ ഏകദേശം ഒരു കുറച്ച് നാളായിട്ട് ഇപ്പൊ എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല, കുറച്ച് അധികമായിട്ട്. അപ്പോ ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ഞാൻ ഉണ്ടാവുള്ളൂ. ഓക്കെ, അതെന്റെ ഉറപ്പാണ്. അപ്പൊ നിങ്ങള് സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ഫാമിലി എല്ലാവരും. നമ്മളെന്താക്കുന്ന Resmin Bai ആർമി. അതെ, ഞാൻ തന്നെ പറയുന്ന ഒരു അവസ്ഥ അല്ലേ? ഞാൻ കാര്യം പറയട്ടെ, നമ്മളെ കാര്യം നമ്മള് വളരണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, മനസ്സിലായോ? അത് നമ്മൾ തന്നെ വിചാരിക്കണം. അല്ല, ഞാൻ എന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു പോയിന്റ് ആണ്, നമ്മൾ ഒതുങ്ങി മാറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്തില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം. പിന്നെ
എഡ്യൂക്കേഷൻ ടീച്ചർ ആണെന്നാണ് പറയുന്നത്. എന്നാൽ റൈഡിംഗ് ഒരു ഹരമാണ് എന്നാണ് റസ്മിൻ പറയുന്നത്. രണ്ടാമത്തെ വ്യക്തി, അതെ, നടന്നു കയറുന്നു, മല നടന്നു കയറുന്നു, നിഷാന N.
Enjoying our content, please subscribe and the notification bell to never miss our latest videos. Thanks for watching Social Live.